ഇവിടെ ഒരാൾ കാര്യമായിട്ട് എഴുതി പഠിക്കുന്നുണ്ട്. എന്താ പരിപാടി?
പരിപാടി എന്താ വെച്ചാൽ ഫൈന് വന്നത് ഡിസ്പ്യൂട്ട് ചെയ്യാനുള്ള പരിപാടിയിലാണ്. അതായത് ഫൈന് വന്നാൽ എങ്ങനെ ഡിസ്പ്യൂട്ട് ചെയ്യാമെന്ന് കുറേ ആൾക്കാർക്ക് അറിയില്ല. അപ്പം നാളിങ്ങനെ ഇതേപോലെ ഒരു വിഷയം പറഞ്ഞപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചു, ഫൈന് വന്നാൽ നമുക്ക് തന്നെ അത് ഒഴിവാക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്, ചിലപ്പോൾ ഒഴിവായി കിട്ടും. അതിനെന്താ ചെയ്യേണ്ടത് വെച്ചാൽ കുറച്ച് പരിപാടികളുണ്ട്. ഈ ഓപ്ഷന് നമ്മുടെ നാട്ടിലും പാടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും അല്ലേ? കാരണം പിന്നെ ഒഴിവാക്കാൻ പറ്റുമല്ലോ.
ആദ്യം നിങ്ങൾ അബ്ഷർ തുറക്കുക. അബ്ഷർ തുറന്നിട്ട് ട്രാഫിക് വയലേഷൻ ക്ലിക്ക് ചെയ്യുക. ട്രാഫിക് വയലേഷനിൽ ക്ലിക്ക് ചെയ്താൽ ഇതേപോലെ വരും വയലേഷൻ നമ്പർ. അതിൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ഇൻ്റർഫേസ് വരും. അതിൻ്റെ ഏറ്റവും താഴെ ഡിസ്പ്യൂട്ട് ട്രാഫിക് വയലേഷന്, അത് കൊടുത്തു കഴിഞ്ഞാൽ വേറൊരു ഇൻ്റർഫേസിലോട്ട് കയറിപ്പോകും. അതിൽ നമ്മൾ ആദ്യം ഡിസ്പ്യൂട്ട് റീസൺ സെലക്ട് ചെയ്യണം. അത് എന്താണോ നമ്മളെ റീസൺ എന്നുള്ളത് അത് സെലക്ട് ചെയ്തതിന് ശേഷം താഴെ ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് ഏറ്റവും താഴെ ഒരു ബ്ലൂ ടിക്ക് കൊടുക്കാണ്ട് ആ ടിക്ക് കൊടുക്കുക, സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് കുറച്ച് കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് വേറൊരു ഇൻ്റർഫേസ്, ഇപ്പോൾ ഓക്കെ, വയലേഷൻ ഡിസ്പ്യൂട്ട് ആയി കഴിഞ്ഞു. ഇനി കുറച്ചും കൂടി കഴിഞ്ഞാൽ ഇതാ ടെക്സ്റ്റ് മെസ്സേജ് വരും. അതായത് മുറൂറിന്ന് ടെക്സ്റ്റ് മെസ്സേജ് വന്നു, വയലേഷന് ഡിസ്പ്യൂട്ട് എന്നുള്ള ഇത് കൊടുത്തത്. ഇനി ഒരു 2 ദിവസത്തിന് ശേഷം അവിടുന്ന് റിട്ടേൺ മെസ്സേജ് വരും, അതായത് ഡിസ്പ്യൂട്ട് ആയോ അതോ അവിടെ തന്നെ ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇത്ര ഇതിൽ ചെയ്യാനുള്ളൂ. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാ, മാസലാമ.